ഹായ് ഹലോ, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ക്യാമറേൻ്റെ മുന്നിൽ വന്നിരിക്കുന്നതെന്നല്ലേ. ഇനി അങ്ങോട്ട് അങ്ങനെയാട്ടോ. ഇനി നിങ്ങളെ കാണിച്ചിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്യണത്. ഇനി ക്യാമറേൻ്റെ പിന്നിൽ നിൽക്കാതെ ക്യാമറേൻ്റെ മുന്നിൽ നിന്നിട്ടൊന്ന് ചെയ്തു നോക്കട്ടെ വിചാരിച്ചു. എന്തായാലും ഇന്ന് വന്നിട്ടുള്ളത് 1 kg ഒരു നട്ടി ബബിൾ കേക്ക് ആയിട്ടാട്ടോ. ഇതെൻ്റെ ഏട്ടൻ്റെ മോളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്ത കേക്കാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ലാവൻഡർ കളർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കളർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു, ഒരു കയ്പ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വാങ്ങിയ കളറാണിത്. ഈ കളർ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യം കേക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കഴിച്ചു നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് കസ്റ്റമേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുന്നത്. എൻ്റെ ഒരു കസ്റ്റമറാണ് കേട്ടോ, ചേച്ചി ഇനി വീഡിയോ ചെയ്യുമ്പോൾ ക്യാമറേൻ്റെ മുന്നിലൊന്ന് നിന്നിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നത്. അതുകൊണ്ടൊന്ന് ഒരു പരീക്ഷണം എന്ന രീതിയിലാണ് നമ്മളൊന്ന് ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ വർക്കും കംപ്ലീറ്റ് ആയി. കേക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അടുത്തത് ഇതുപോലെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ ട്ടാ.